Thiruvananthapuram medical college ആശുപത്രിയിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉന്നയിച്ച വിഷയങ്ങളോട് യോജിച്ച് മെഡിക്കൽ കോളേജിലെ നാല് വകുപ്പ് മേധാവികൾ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ neurology, gastrology, nephrology, neuro surgery വിഭാഗം മേധാവികളാണ് ഹാരിസ് ചിറക്കൽ ഉന്നയിച്ച വിഷയങ്ങളോട് യോജിച്ച് നിലപാട് സ്വീകരിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങുന്ന രീതി തെറ്റാണെന്ന് വകുപ്പ് മേധാവികൾ വിദഗ്ധ സമിതിക്ക് മുമ്പാകെ നൽകിയ മൊഴിയിലും വ്യക്തമാക്കുന്നുണ്ട്.
ആരോഗ്യവകുപ്പ് മറച്ചുവെച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണങ്ങൾ വാങ്ങുന്ന സർക്കാരിന്റെ സംവിധാനം ശരിയല്ലെന്ന് വകുപ്പ് മേധാവികൾ ചൂണ്ടിക്കാട്ടുന്നു. ഉപകരണങ്ങൾ തകരാറിലാകുന്നതുകൊണ്ട് ശസ്ത്രക്രിയ മാറ്റിവെക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടെന്നും വകുപ്പ് മേധാവികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഉപകരണം ലഭ്യമാകുന്നതിലെ കാലതാമസം യൂറോളജി വിഭാഗം രണ്ടാം യൂണിറ്റിലെ മറ്റൊരു ഡോക്ടറും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. യൂറോളജി വിഭാഗത്തിൽ ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന ലിത്തോക്ലാസ്റ്റ് പ്രോബിന്റെ ലഭ്യത കുറവായിരുന്നു ഡോക്ടർ ഹാരിസ് ചിറക്കൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്തൊമ്പതിനായിരുന്നു ഈ ഉപകരണം ആവശ്യപ്പെട്ടുകൊണ്ട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് ഹാരിസ് കത്ത് നൽകുന്നത്. ഒരു ലക്ഷം രൂപ വരെ വിലയുള്ള ഉപകരണങ്ങൾ വാങ്ങുന്നതിനാണ് സൂപ്രണ്ടിന് അനുമതി. അതുകൊണ്ട് തന്നെ ഹാരിസ് ഉന്നയിച്ച ആവശ്യം കളക്ടറുടെ പരിഗണനയ്ക്കായി സൂപ്രണ്ട് കൈമാറി. ഈ വിഷയത്തിൽ നടപടിയുണ്ടാകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിമൂന്നിനാണ്. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങുന്നതിൽ കളക്ടറേറ്റിൽ നിന്ന് അനുമതി ലഭിക്കാൻ ആറുമാസം വരെ കാലതാമസമുണ്ടാകുമെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കളക്ടറുടെ ഓഫീസിലെ ഫയൽ നീക്കം നിരീക്ഷണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഉപകരണക്ഷാമം ഹാരിസ് ചിറക്കൽ പലവട്ടം ഉന്നയിച്ചിട്ടുണ്ടെന്നും എന്നാൽ പരിഹാരമില്ലാതെ വന്നതോടെയാണ് സമൂഹമാധ്യമത്തിൽ പ്രതികരിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ശസ്ത്രക്രിയാ ഉപകരണം വാങ്ങുന്നതിനായി രോഗികളിൽ നിന്ന് പണപ്പിരിവ് നടത്തുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. കാരുണ്യ പദ്ധതിക്ക് കീഴിലെ രോഗികളും പണം നൽകേണ്ടി വന്നിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. രോഗികളുടെ മൊഴിയിൽ നിന്നാണ് വിദഗ്ധ സമിതി ഈ നിഗമനത്തിലെത്തിയത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഉപകരണക്ഷാമം സംബന്ധിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു ഡോക്ടർ ഹാരിസ് വെളിപ്പെടുത്തിയത്. ആരോഗ്യവകുപ്പിനെതിരെ ശക്തമായ വിമർശനമായിരുന്നു ഹാരിസ് ഉന്നയിച്ചത്. ആശുപത്രിയിൽ ഉപകരണങ്ങളില്ലെന്നും അവ വാങ്ങി നൽകാൻ ഉദ്യോഗസ്ഥരുടെയും മറ്റുള്ളവരുടെയും ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകുന്നില്ലെന്നും ഹാരിസ് തുറന്നെഴുതിയിരുന്നു. ഗുരുതര പ്രശ്നങ്ങളുമായി വരുന്ന രോഗികളുടെ ഓപ്പറേഷനടക്കം മാറ്റിവെക്കേണ്ടി വരികയാണെന്നും മികച്ച ചികിത്സ നൽകാൻ ഡോക്ടർമാർ തയ്യാറായിട്ട് പോലും അനങ്ങാപ്പാറ പോലെ ബ്യൂറോക്രേസിയുടെ മതിൽ മുൻപിൽ നിൽക്കുകയാണെന്നും ഹാരിസ് കുറ്റപ്പെടുത്തിയിരുന്നു. സംഭവം ചർച്ചയായതോടെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഹാരിസ് പിൻവലിച്ചു. ഇതിനു പിന്നാലെ ഹാരിസിന്റെ ആരോപണങ്ങൾ തള്ളി ഡി എം ഇ രംഗത്തെത്തി. ഡോക്ടറിന്റേത് വൈകാരിക പ്രതികരണമാണെന്നും മൊത്തം സംവിധാനത്തെ നാണം കെടുത്താൻ വേണ്ടി പോസ്റ്റിട്ടതാണെന്നും ഡി എം എ പറഞ്ഞു. ഉപകരണത്തിന് കേടുപാടുകൾ സംഭവിച്ചതിനാൽ ഒരു ശസ്ത്രക്രിയ മാത്രമാണ് മാറ്റിവെച്ചത്. ബാക്കി ശസ്ത്രക്രിയകളെല്ലാം പൂർത്തിയാക്കിയെന്നും ഡി എം ഇ വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെ മാധ്യമങ്ങളെ കണ്ട ഡോക്ടർ ഹാരിസ് ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉറച്ചു നിൽക്കുന്നതായി വ്യക്തമാക്കി. ഡിപ്പാർട്ട്മെന്റ് മേധാവി ആയതു മുതൽ അധികാരികളോട് വിഷയം സംസാരിച്ചിരുന്നുവെന്നും പലപ്പോഴും സമ്മർദ്ദമുണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവം വിവാദമായതിനു പിന്നാലെ പ്രതികരിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും രംഗത്തെത്തി. വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് പറഞ്ഞ മന്ത്രി സമഗ്ര അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയതായും പറഞ്ഞിരുന്നു.